വരില്ല പ്രിയപ്പെട്ടവരെ, മെസ്സിയേട്ടൻ വരില്ല. എല്ലാത്തിനും തീരുമാനമായി. മെസ്സി നമ്മുടെ മന്ത്രിയെ ചതിച്ചതാണോ, നമ്മുടെ മന്ത്രി മെസ്സിയെ ചതിച്ചതാണോ എനിക്കറിയില്ല. മൊത്തം താളം തെറ്റിപ്പോയി. മന്ത്രി നമ്മൾ മൊത്തം മലയാളികളെ ചതിച്ചതാണോ, അതുമല്ലെങ്കിൽ നമ്മുടെ മന്ത്രി നമ്മൾ മലയാളികളെയും മെസ്സിയെയും ഒരുപോലെ അത് വേണ്ട, മൂഞ്ചിച്ചതല്ല, എനിക്കറിയില്ല. നമുക്ക് വിഷമിക്കാനല്ലാതെ കരയാനല്ലാതെ വേറെ എന്തു പറ്റും? നമ്മുടെ കായിക മന്ത്രി അബ്ദുൾ റഹ്മാനിക്ക വലിയ പുലിയാ. പുലി എന്ന് പറഞ്ഞാൽ വെറും പുലിയല്ല, പുപ്പു പുലി. ഈ പുലിയായ കാലത്ത് മേലനങ്ങി വല്ല സ്പോർട്സിലും ഒക്കെ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവണം. റഹ്മാൻ സാഹിബ് പണ്ട് സ്പോർട്സ് മന്ത്രി ആയപ്പോൾ ആൾക്ക് നല്ല മെയ്വഴക്കമാണ്. പിന്നെ ആളൊരു ഉന്നത കുലജാതനാ, ജന്മനാ കാശുകാരനായതുകൊണ്ട് കൈ കാശില്ലാത്തവരെ അത്ര വല്ല പിടുത്തമൊന്നുമില്ല നമ്മുടെ സാഹിബിന്. കാര്യം തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരെ കെട്ടിപ്പിടിച്ചിട്ട് കവിളിലൊരു ചക്കരയമ്മയൊക്കെ കൊടുക്കുമെങ്കിലും കാര്യം കഴിഞ്ഞാൽ പിന്നെ കളി വേറെയാ. എന്ന് വെച്ചാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കാശില്ലാത്തവരെ നമ്മുടെ മന്ത്രിക്ക് കണ്ണിന് കണ്ടൂടാ. പക്ഷേ മറ്റുള്ളവരെ പോലെയല്ല റഹ്മാൻ സാഹിബ്, ഉള്ള് പൊള്ളയാ. അയ്യോ, അങ്ങനെ അർത്ഥത്തിൽ പറഞ്ഞല്ല, ആള് ഒരു ശുദ്ധനാണെന്നാ ഞാൻ പറഞ്ഞത് കേട്ടോ. ഉള്ളി തോന്നുന്നതെല്ലാം നേരെ മുഖത്ത് നോക്കി അങ്ങ് പറയുന്നേ. അതിപ്പോൾ പട്ടിണിപ്പാവങ്ങളോടാണെങ്കിലും TV ചാനലുകാരോടാണെങ്കിലും ആളുള്ളത് പറയും. അങ്ങനെ ഒരു പറച്ചിലായിരുന്നു കുറച്ച് നാൾ മുമ്പ് നമ്മുടെ സാഹിബ് മന്ത്രി പറഞ്ഞത്. കയ്യിൽ കാശില്ലാത്തവർ ക്രിക്കറ്റ് കളി കാണണ്ട, പാവങ്ങൾ എന്തിന് വെറുതെ കയ്യിലെ കാശ് കളയണം എന്നേ മന്ത്രി ഉദ്ദേശിച്ചുള്ളൂ. നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ, സംഗതി സതുദ്ദേശം തന്നെയാണ്. പക്ഷേങ്കിൽ പത്രക്കാരും ജനങ്ങളും മന്ത്രി അങ്ങ് തെറ്റിദ്ധരിച്ചു. അല്ലെങ്കിലും മഹാത്മാമാരുടെ വാക്കുകൾ മനസ്സിലാക്കാൻ പാവപ്പെട്ട ജന കുറച്ച് ബുദ്ധിമുട്ടും. നമ്മുടെ കണ്ണൂരിലെ സതുദ്ദേശം ദിവ്യസഖാവിനും ഇത് തന്നെയാ പറ്റിയത്. ദിവ്യാമ്മ സതുദ്ദേശത്തോടെ ഒരു സാധുവിനെ ചെറുതായിട്ടൊന്ന് ഉപദേശിച്ചു. സഖാവിൻ്റെ വാക്കുകളിലെ സതുദ്ദേശം മനസ്സിലാവാതെ ആ സാധു അങ്ങ് കെട്ടിത്തൂങ്ങി. തൂക്കിയതാണെന്നും ഒരു കരക്കമ്പിയൊക്കെ ഉണ്ട് കേട്ടോ. വിഷയം മാറിപ്പോവാ. മെസ്സിയെക്കുറിച്ച് പറയാൻ തുടങ്ങിയതുകൊണ്ടാവും മെസ്സി പന്ത് ട്രിപ്പിൾ ചെയ്ത് പോകും പോലെ ഞാനിങ്ങനെ മാറി മാറിപ്പോയത്. തിരിച്ച് മെസ്സിയിലേക്കും നമ്മുടെ റഹ്മാൻ മന്ത്രിയിലേക്കും വരാം. ഉണ്ടിരുന്നപ്പോഴാണോ കരിങ്ങാലി വെള്ളം കുടിച്ചിരുന്നപ്പോഴാണോ വെറും വെള്ളം കുടിച്ചിരുന്നപ്പോഴാണോ എന്ന് അറിയാൻ മേല, നമ്മുടെ കായിക മന്ത്രിക്ക് ഒരു ഉൾവിളി ഉണ്ടായി. ഉൾവിളി വന്ന വിളി അപ്പോൾ തന്നെ അദ്ദേഹം നമ്മുടെ പത്രക്കാരെയൊക്കെ വിളിച്ച് പറയുക, എല്ലാവരും അറിയിച്ചു. എനിക്ക് തോന്നുന്നു 2023 ജൂൺ 29-നായിരുന്നു ഇത് സംഭവിക്കുന്നത്, ഈ സംഭവം.
ഈ ദിവസം നമ്മുടെ മന്ത്രി പറഞ്ഞത് ഇങ്ങനെയൊക്കെയായിരുന്നു: മെസ്സിക്കും അർജന്റീനയ്ക്കും കേരളത്തെ തോന്നി ഇഷ്ടമാണ്. മെസ്സിയും അർജന്റീനയും കേരളത്തിൽ പന്ത് കളിക്കാൻ വരും. എന്തേ ഓലപ്പന്തല്ലേ? മെസ്സിയുടെ ഒരു ഫ്രീ കിക്ക് വളഞ്ഞു തിരിഞ്ഞ് ഗോളിയെ വെട്ടിച്ച് എതിർ ഗോൾ പോസ്റ്റിൽ കയറുമ്പോൾ ഗാലറിയിൽ നിന്ന് ഉയരുന്ന ഒരു ആരവമുണ്ടല്ലോ, അതിലും വലിയ ആരവത്തോടെയായിരുന്നു കേരളം മന്ത്രിയുടെ വാക്കുകളെ കേട്ടത്. ഇപ്പോൾ 2023 കഴിഞ്ഞു, 2024 വന്നിനി ജനം പുതുവർഷത്തിലേക്ക് വരവ് ആഘോഷിച്ചു കഴിഞ്ഞിരുന്നില്ല. മലയാളികൾ ആഘോഷത്തിൻ്റെ ഹാങ് ഓവർ മാറാതെ മടി പിടിച്ച് ഇരിക്കെ മന്ത്രി പറയുക വീണ്ടും, കേരളം അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് അയച്ച ഇമെയില് മറുപടി കിട്ടി. മെസ്സിയും അർജന്റീനയും ദേ കേരളത്തിലേക്ക് ഓട്ടോ വിളിച്ച് വരും, ഫുട്ബോൾ കളിക്കും. മന്ത്രിയുടെ വാക്കുകൾ കേട്ട് മലയാളികൾ പുതുവർഷം ആഘോഷിച്ചിരുന്ന ബാക്കിയുണ്ടായിരുന്ന ബിയറും കള്ളും വീണ്ടും ആഘോഷം തുടങ്ങി. ഒരു ദിവസം കഴിഞ്ഞില്ല, നമ്മുടെ അടുത്ത ദിവസം ജനുവരി 3 അന്ന് AIFF Kerala football ഫെഡറേഷനും കൂടി ഒരു കാര്യം പറഞ്ഞു. മെസ്സിയും അർജന്റീനയും കേരളത്തിൽ വരുന്നതിനെക്കുറിച്ചൊന്നും ഇവിടെ കളിക്കുന്നതിനെക്കുറിച്ചൊന്നും നമ്മക്കൊരറിവില്ല. ഈ പറഞ്ഞത് കേന്ദ്ര സർക്കാരിൻ്റെ അസൂയ എന്ന് മാത്രമേ നമ്മൾ പൊട്ടന്മാർ മലയാളികൾ കരുതിയുള്ളൂ. അല്ലെങ്കിൽ തന്നെ കേരളത്തിലൊരു നല്ല കാര്യം സംഭവിക്കുന്ന കേന്ദ്രത്തിന് പിടിക്കുകയല്ലോ അല്ലേ? ഭാഗ്യം ഈ AIFFന്റെ വാക്ക് കേട്ട് ആരും നമ്മുടെ സുരേഷ് ഗോപിയുടെ കോലം കത്തിക്കൊന്നും ഉണ്ടായില്ല. ആഴ്ച വീണ്ടും ഒന്ന് രണ്ട് കൂടി കഴിഞ്ഞു. ജനുവരി 18-ന് നമ്മുടെ മന്ത്രി വീണ്ടും ഒരു കാര്യം പറഞ്ഞു. മെസ്സിയും അർജന്റീനയും 2025 ഒക്ടോബറിൽ ദേ കേരളത്തിൽ വരും. പൊട്ടി പൊട്ടി രണ്ട് പ്രദർശന മത്സരങ്ങളാണുള്ളത്, അത് കളിക്കും. ആ രണ്ട് കളിയിൽ ഒരു കളി മലപ്പുറത്ത് പുതിയതായി നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിൽ കാണും, കാണും അല്ലേ? കാണും, കാണും കാണും കാണും. മന്ത്രിയുടെ വാക്കുകളിൽ ഒരു ഗോൾ നേടിയ കളിക്കാരൻ്റെ ആവേശമൊക്കെ ഉണ്ടായിരുന്നു. അതങ്ങനെയാണല്ലോ, മന്ത്രിയുടെ വാക്കുകളിൽ ആവേശം കണ്ടതുകൊണ്ടാവാം ആരും ചോദിച്ചില്ല, അല്ല മന്ത്രി, 1.5 വർഷം കൊണ്ട് 2025 ഒക്ടോബറിന് മുമ്പ് പുതിയ ഫുട്ബോൾ സ്റ്റേഡിയം എങ്ങനെ പണി? അല്ല എങ്ങനെ പണിയും? അത് പറ, അത് പറ, അത് പറ, എങ്ങനെ പൂർത്തിയാവും? ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരി മാർച്ചും കഴിഞ്ഞു, ദേ സെപ്റ്റംബർ വന്നു. സെപ്റ്റംബർ 4-ന് മന്ത്രിയും സംഘവും അർജന്റീനയെ നേരിട്ട് ക്ഷണിക്കാൻ സ്പെയിനിലേക്ക് പോവുകയാണ്. സുഹൃത്തുക്കളെ, സ്പെയിനിലേക്ക് പോവുകയാണ്. മുഖ്യമന്ത്രി പോകുന്ന പോലെ റഹ്മാൻ മന്ത്രിയുടെ കൂടെ വീട്ടുകാരും പിള്ളേരും ഒക്കെ ഉണ്ടായിരുന്നെന്ന് എനിക്കങ്ങ് അറിയാൻ മേല. വീട്ടുകാരെ കൂടാതെ മന്ത്രി മറ്റുള്ളവരുടെ കൂടെയാണ് പോയതെന്ന് എനിക്ക് തോന്നുന്നു. സംഭവം കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ, അറിയാത്ത കാര്യം പറയരുതല്ലോ. മന്ത്രിയും സംഘവും സ്പെയിനിലെത്തുകയാണ്. അർജന്റീനയെ കേരളത്തിലേക്ക് ക്ഷണിക്കുകയാണ്. പന്തുരുളം പോലെ ദിവസങ്ങൾ ഉരുണ്ടുരുണ്ടു നീങ്ങുകയാണ്. വീണ്ടും നവംബർ 20 വർഷം 2024 തന്നെയാണ്, ഓർക്കണം. മെസ്സി കേരളത്തിൽ വരുമെന്ന് വീണ്ടും മന്ത്രിയുടെ ഉറപ്പ്. മെസ്സിയുടെ കൂടെ അർജന്റീന കൂടി ഉണ്ടാവുമോ എന്ന ചോദ്യത്തിന് ഉണ്ടാവുമെന്ന് മന്ത്രി നമ്മൾ വീണ്ടും ഉറപ്പ് പറഞ്ഞു. മന്ത്രി വേറൊന്നു കൂടി അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു കേട്ടോ, ഉടനെ തന്നെ അർജന്റീനയിൽ നിന്നും അവരുടെ പ്രതിനിധികൾ കേരളത്തിൽ വരും, ചർച്ചകൾ നടത്തും. മെസ്സി വരുന്ന ചെലവും അർജന്റീന വരുന്ന ചെലവും കേരളത്തിലെ ഗോൾഡ് ആൻഡ് സിൽവർ അസോസിയേഷനും കേരള വ്യാപാരി അസോസിയേഷനും വ്യാപാരി വ്യവസായി അസോസിയേഷനും ചേർന്ന് നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. മലയാളികൾ മെസ്സിയുടെ വരവും കാത്ത് കണ്ണില് മണ്ണെണ്ണയൊഴിച്ച് ദേ ഇരിപ്പ് തുടങ്ങി. എന്തായി? വീണ്ടും ദേ ഒരു പുതുവർഷം കൂടി പറന്നു, 2025. മെസ്സി വരുമ്പോൾ കളിക്കാനുള്ള സ്റ്റേഡിയം പണി മന്ത്രി മറന്നെന്ന് തോന്നുന്നു. മറന്നു കാണോ? ഇല്ല, അതിനെപ്പറ്റി ഒന്നും പറഞ്ഞു കേട്ടില്ല. ഇതൊക്കെ ഓർത്തോണ്ടിരിക്കുമ്പോഴാണ് ജനുവരി 12-ന് മന്ത്രിയുടെ പുതിയ വാക്ക്, മെസ്സിയും ടീമും കേരളത്തിലെത്തും, നവംബർ 2 വരെ ഇവിടെ ഉണ്ടാവും. അപ്പോഴും ആരും ചോദിച്ചില്ല, മന്ത്രി സ്റ്റേഡിയം പണി എന്തായി എന്തായി, വല്ലതും നടക്കുമോ? കഴിഞ്ഞ വർഷം അർജന്റീന പ്രതിനിധികൾ ഉടനെ ഇവിടെ എത്തുമെന്ന് മന്ത്രി പറഞ്ഞായിരുന്നു കേട്ടോ. ഈ മാസം ഇത്ര കഴിഞ്ഞിട്ടും പട്ടി പറ്റ പോലെ മന്ത്രി പറഞ്ഞ ആ ഉടനെ വരവ് കണ്ടില്ല. എന്താവോ അല്ലേ? സമയം ആണെങ്കിൽ കഴിഞ്ഞു പൊക്കോണ്ടിരിക്കുകയാണ്, കൊഴിഞ്ഞു പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ മന്ത്രി വീണ്ടും വന്നു രംഗത്ത്. പിന്നെ പുള്ളി പറഞ്ഞത്, സത്യത്തിൽ മന്ത്രി പറഞ്ഞത് നേരത്തെ പറഞ്ഞു തന്നെയായിരുന്നു കേട്ടോ. നേരത്തെ എന്ന് പറഞ്ഞാൽ 2024 നവംബറിൽ മന്ത്രി വീണ്ടും പറഞ്ഞു, ഇത് അവർ ഉടനെ വരും. അവരെന്ന് പറഞ്ഞാൽ അർജന്റീന പ്രതിനിധികൾ നേരത്തെ പറഞ്ഞ ഉടനെ എന്തായി എന്ന് ആരും ചോദിച്ചില്ല. അവർ വരുമെന്നേ, ഉറപ്പായിട്ടും വരുമെന്നേ, കളിക്കാനുള്ള ദിവസം നിശ്ചയിക്കുമെന്ന് മന്ത്രി വീണ്ടും കാര്യങ്ങൾ ഇങ്ങനെ ആരും ആരും ഗോളടിക്കാതെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ കൂടി പുറത്തു വന്ന്. നമ്മുടെ മന്ത്രി നമ്മളോട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ പലതും പതിരായിരുന്നു, നുണയായിരുന്നു, അത് വെറുതെ ആയിരുന്നു. അത് മെയ് മാസം വീണ്ടും പിറന്നു. ഒക്ടോബർ ആവാൻ ഇനി 5 മാസം കഴിഞ്ഞാൽ മതി. നേരത്തെ മെസ്സി വരില്ല എന്ന് അടക്കം പറഞ്ഞിരുന്നവർ ഉറക്കെ പറഞ്ഞു തുടങ്ങി, മെസ്സി വരില്ല, മെസ്സി വരില്ല എന്നിങ്ങനെ ഉറക്കെ പറഞ്ഞു തുടങ്ങി. ഈ പറച്ചിൽ മന്ത്രിയും കേട്ടു. മെയ് 25-ന് മന്ത്രി പറഞ്ഞു, സ്പോൺസർമാർ പണമടച്ചില്ല. ആര് ശശിയായി? പണമടച്ചാലേ മെസ്സിയും കൂട്ടരും വരും. ഇവിടെ മെസ്സി, ഇവിടെ കൂട്ടരും വരും. ഇവിടെ മെസ്സി നടത്തുന്ന പാസിലും ഒരു ഉഗ്രം പാസ്സാണ് നമ്മുടെ മന്ത്രി നടത്തിയത് കേട്ടോ. ഇത്രയും കാലം മെസ്സി എന്ന പന്ത് ആർക്കും വിട്ടുകൊടുക്കാതെ സ്വന്തം കാലിൻ്റെ അടിയിൽ കൊണ്ടു നടന്ന നമ്മുടെ മന്ത്രി ഗോൾ നേടാൻ ഒരു സാധ്യതയും ഇല്ലെന്ന് പറഞ്ഞ് പന്ത് നേരെ സ്പോൺസറിന് കൊടുത്തു. സ്വന്തം കൈ നല്ലവണ്ണം എന്നിട്ട് സോപ്പൊക്കെ ഇട്ട് ഡെറ്റോളൊക്കെ ഒഴിച്ച് കഴുകി. ഇത് കേട്ട് സ്പോൺസർ പറഞ്ഞു, മെസ്സിയും കൂട്ടരും എപ്പോൾ വരുമെന്ന് ഒരു ഉറപ്പും കിട്ടിയിട്ടില്ല. വരുന്ന ദിവസം ഉറപ്പ് തന്നാൽ കാശ് കൊടുക്കാം, ഇല്ലേ ഇല്ല. സ്പോൺസറിനെ പറഞ്ഞാൽ നിങ്ങളൊക്കെ അറിയുമായിരിക്കും കേട്ടോ, നമ്മുടെ റിപ്പോർട്ടർ ചാനൽ നമ്മുടെ മന്ത്രിക്ക് പറ്റിയ കൂട്ടാ റിപ്പോർട്ടർ ചാനൽ. ഓഗസ്റ്റ് 4-ന് നാണം ഒട്ടുമില്ല, നാണോ മാനവും ഇല്ലാതെ മന്ത്രി പറഞ്ഞു, കേരളത്തേക്ക് മെസ്സിയും വരികയല്ല അർജന്റീനയും വരികയല്ല. പറഞ്ഞു കൂട്ടത്തിൽ മന്ത്രി രണ്ട് കാര്യം കൂടെ പറഞ്ഞു കേട്ടോ. ഒന്നൊരു കുത്തായിരുന്നു, അത് അർജന്റീനയ്ക്കുണ്ടായിരുന്നു. പിന്നെയും പറഞ്ഞു, മെസ്സിയെ കൊണ്ടുവരാൻ ശ്രമിച്ചതിൽ കേരളത്തിന് ഒരു പൈസയും നഷ്ടമായില്ല. ഇതൊക്കെ പറഞ്ഞ് മന്ത്രി അതുപോലെ മാധ്യമങ്ങളുടെ അണ്ണാക്കല്ല നെഞ്ചത്തേക്ക് കയറി. കാശൊന്നും ചെലവായിട്ടില്ല എന്ന മന്ത്രിയുടെ വാക്കിന് ആയുസൊക്കെ കുറവായിരുന്നേ. മന്ത്രിയും കൂട്ടരും ദേ സ്പെയിനിലേക്ക് പോയി കാപ്പി കുടിച്ചതിനും കള്ള് കുടിച്ചല്ല കള്ളല്ല നാരങ്ങാ വെള്ളം കുടിച്ചതിനും നേരം പോക്ക് നടത്തിയതിനും 13 ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. ചെറിയ പൈസ, ചീള് കേസ്.
13 ലക്ഷം വല്ല പൈസയാണോ? മെസ്സിയും കൂട്ടരും വരുന്നില്ലെന്നറിഞ്ഞ് നമ്മുടെ റിപ്പോർട്ടർ മുതലാളി ആൻഡോ മുതലാളി കുറഞ്ഞും തിറഞ്ഞും തള്ളുന്നത് കണ്ടു. അത് കണ്ട് ചിരിക്കാത്തവർ ഈ ഭൂമി മലയാളത്തിൽ ആരും ഉണ്ടാവുകയല്ല. ആൻഡോ അർജന്റീനയെ ഭീഷണിപ്പെടുത്തുന്നു, കേരളത്തിൽ കളിച്ചില്ലെങ്കിൽ നഷ്ടമാണ്, കേരളത്തിനല്ല അർജന്റീനയ്ക്കാണ് നഷ്ടമെന്ന് പറയുന്നത്. വേറെ എന്തൊക്കെയോ ആൻഡോമൻ പറഞ്ഞു. പാവം കൊച്ചാന്നേ, കൂട്ടിയാൽ എത്ര കൂടും അല്ലേ? എന്നാലും ഞങ്ങളുടെ പൊന്നു മന്ത്രി ഞങ്ങളോട് ഈ ചതി വേണ്ടായിരുന്നു കേട്ടോ. കേരളയിൽ വരും കേട്ടോ എന്ന് പിണറായി സഖാവ് പറഞ്ഞ പോലെ റഹ്മാൻ മന്ത്രി മെസ്സി വരും കേട്ടോ എന്ന് ഊന്നി ഊന്നി പറഞ്ഞത് ഒന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്തിന് തൊട്ട് മുമ്പായിരുന്നു. രണ്ടാമത് പറഞ്ഞത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു. മന്ത്രിയെ നമ്പിനാൽ ഉജ്ജ്വലമായിരിക്കുമെന്നറിയാവുന്ന ബുദ്ധിയുള്ള ജനം രണ്ട് തെരഞ്ഞെടുപ്പിലും മന്ത്രിയുടെ സ്ഥാനാർത്ഥികളെ വൃത്തിയായി തോപ്പിച്ചു. അടുത്ത വർഷം ഒക്ടോബർ മെസ്സിയും കൂട്ടരും കേരളത്തിൽ വരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്തിനാണോ മറ്റവന്മാർ ഭരിക്കുമ്പോഴായിരിക്കും അല്ലേ? റഹ്മാൻ മന്ത്രിയോട് ലേശം ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. മെസ്സി കേരളത്തിൽ വരും കളിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞു തുടങ്ങിയ കാലം മുതലേ ആളുകൾ സംശയങ്ങൾ ചോദിച്ചു തുടങ്ങിയതാണ്. ഫിഫ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? ഫിഫ അറിയാതെ അർജന്റീനയുടെ ടൂർ എങ്ങനെ ചാർട്ട് ചെയ്യും? ആരോടാണ് നിങ്ങൾ സംസാരിക്കുന്നത് മന്ത്രി? പണം നൽകുന്ന RBIയുടെ അനുവാദം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ? പിന്നെയും ചോദ്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, അനവധി ഉണ്ടായിരുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഒന്നും ഉത്തരം നിങ്ങൾ പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ചോദ്യങ്ങൾ ചോദിച്ചവരെ നിങ്ങൾ വിരട്ടി കളിയാക്കി. ഇപ്പോൾ 3G ആയി നിൽക്കുമ്പോഴും നിങ്ങൾ മാധ്യമങ്ങളോട് കയർക്കുന്നു, വിരട്ടുന്നു. മോശമല്ലേ മന്ത്രി, മോശമല്ലേ? ഇങ്ങനെയൊന്നും നാട്ടുകാരെ പറഞ്ഞു പറ്റിക്കല്ലേ? അപ്പോൾ മെസ്സി വരുവോ ഇല്ലയോ എന്ന ഹാസ്യ നാടകത്തിന് തിരശ്ശീല വീഴുകയാണ്. മറ്റൊരു ഉടായിപ്പ് നാടകവുമായി വരുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. എന്നാലും എൻ്റെ പൊന്നു മസി പാവപ്പെട്ട ഞങ്ങളെ ഉജ്ജ്വലമാക്കിയില്ലോ. മന്ത്രി സൂപ്പറാ, അത് പിന്നെ പറയാനല്ലോ. നന്ദി പ്രിയപ്പെട്ടവരെ.